അങ്ങനെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഫലം വന്നപ്പോൾ ഒരാൾ മാത്രം കോൺഗ്രസിൽ വിഷമിച്ച് നീറിപ്പുകയുകയാണ്, k muraleedharan. തൃശൂരിൽ നേരിട്ട വലിയ പരാജയത്തിന് പിന്നാലെ രാഷ്ട്രീയത്തിൽ നിന്ന് തൽക്കാലം മാറി നിൽക്കുകയാണെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു.
തൽക്കാലം പൊതുരംഗത്തേക്കില്ല, ഇനി മത്സരിക്കുന്ന ഒരു മൂഡിലേക്കുമില്ല. കാരണം സ്വരം നന്നാവുമ്പോൾ പാട്ട് നിർത്തണം എന്ന് പറയും. ഇനി ചെറുപ്പക്കാർ വരട്ടെ. ഞാൻ മാറി ഷാഫി വന്നപ്പോൾ ഭൂരിപക്ഷം കൂടിയതുപോലെ ഇനി അടുത്ത തവണ തൃശ്ശൂർ ചെറുപ്പക്കാർ വരട്ടെ മത്സരിക്കാൻ.
തൃശൂരിൽ നിന്ന് കോഴിക്കോട് വീട്ടിലേക്കെത്തി ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. തുറന്നു കിടക്കാറുള്ള മുൻവശത്തെ ഗേറ്റ് അടച്ചിട്ടു. ഇടഞ്ഞു നിൽക്കുകയാണ് മുരളി. അനുനയിപ്പിക്കേണ്ടത് കോൺഗ്രസ് നേതൃത്വമാണ്. കാരണം വടകരയിൽ മത്സരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പിച്ച് അതിനായി പ്രവർത്തനം തുടങ്ങിയ സമയത്താണ് അപ്രതീക്ഷിതമായി തൃശൂർ കൊടുക്കുന്നത്. മനസ്സില്ലാതെയാണെങ്കിലും തൃശൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി. മൂന്നാം സ്ഥാനത്തേക്കാണ് പിന്തള്ളപ്പെട്ടത്. അവിടെ എൻ ഡി എ അക്കൗണ്ട് തുറക്കുകയും ചെയ്തു. തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സാരമായ വീഴ്ചയുണ്ടായെന്ന് കെ പി സി സി യോഗത്തിലും പുറത്തും മുരളി തുറന്നടിച്ചു. ബോധപൂർവമായ വീഴ്ചയെന്നും കടുത്ത നടപടി വേണമെന്നും മുരളി ആവശ്യപ്പെട്ടതായാണ് അറിയുന്നത്. ഇനി നടപടി വേണം, പക്ഷേ അതിലൊന്നും നിൽക്കില്ല. മുരളീധരനേറ്റ മുറിവുണക്കാൻ എന്ത് നൽകാമെന്ന രാഷ്ട്രീയ ചർച്ചകളാണ് കോൺഗ്രസിൽ നടക്കുന്നത്. ഇതിനായി K P C C president K Sudhakaran മുരളീധരനെ കാണാനെത്തി. അൻപത് മിനിറ്റോളം നീണ്ട ചർച്ച. ശേഷം
അതിൻ്റെ ഒരു ബാധ്യതയല്ലേ കോൺഗ്രസിൻ്റെ ഇത്രയും സീനിയറായ ഒരു നേതാവിൻ്റെ നേതാവിന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായാൽ അദ്ദേഹത്തെ കാണുക, അദ്ദേഹത്തെ അനുനയിപ്പിക്കുക, അതെൻ്റെ ഒരു ഉത്തരവാദിത്തമല്ലേ? ഇല്ല ഇല്ല ഇല്ല, അദ്ദേഹം ഒരാവശ്യവും ഉന്നയിച്ചിട്ടില്ല, അദ്ദേഹം ഒരു കാര്യവും ചോദിച്ചിട്ടുമില്ല. ഞാനായി അങ്ങോട്ട് സംസാരിച്ചു, നമ്മൾ അനുനയിപ്പിച്ചിട്ട് പോകണമെന്ന് പറഞ്ഞു, നമ്മൾ ഒരുമിച്ച് പോകണം.
എന്നാൽ കെ സുധാകരൻ വന്ന സമയത്ത് സ്വീകരിക്കാനോ പോകുമ്പോൾ യാത്രയാക്കാനോ മുരളി വീടിന്റെ പുറത്തേക്കേ വന്നില്ല. മാധ്യമങ്ങളോട് ഇതുവരെ നിലപാട് പറഞ്ഞിട്ടുമില്ല. മൂന്ന് സാധ്യതകളാണ് നിലവിലുള്ളത്. പക്ഷേ അതിലെല്ലാം വെല്ലുവിളികളുമുണ്ട്. രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലം ഒഴിയുകയാണെങ്കിൽ അവിടെ മത്സരിപ്പിക്കുക. എന്നാൽ ഇത് പൂർണ്ണമായും ഹൈക്കമാൻഡ് തീരുമാനിക്കുന്നത് പോലെയാകും. രാഹുൽ ഗാന്ധി ഒഴിയുമ്പോൾ പ്രിയങ്ക ഗാന്ധി സ്ഥാനാർത്ഥിയായി എത്തുമെന്നും അഭ്യൂഹമുണ്ട്. അതുകൊണ്ട് വയനാട് സീറ്റിലോ അവിടെ ഉറപ്പു നൽകുന്നതിനോ സംസ്ഥാന നേതൃത്വത്തിന് പരിമിതിയുമുണ്ട്. ഇനി മത്സരിക്കുന്നതിനോട് മുരളീധരനും താൽപ്പര്യമില്ല. പിന്നെയുള്ള ചർച്ച K P C C president ആക്കുക അല്ലെങ്കിൽ യു ഡി എഫ് കൺവീനർ സ്ഥാനം നൽകുക എന്നിവയാണ്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിലയുറപ്പിക്കാൻ ആഗ്രഹിക്കുന്ന മുരളിക്ക് ഇതിൽ താൽപ്പര്യവുമുണ്ടാകും.
K P C C president സ്ഥാനം വരെ കൊടുക്കാൻ തയ്യാറാണെന്ന് കെ സുധാകരൻ പുറത്തു പറയുന്നുണ്ടെങ്കിലും കേരളത്തിൽ ഇരുപതിൽ പത്തൊൻപത് സീറ്റും വിജയിച്ച് കണ്ണൂരിൽ മിന്നും വിജയവും നേടിയ അജയ്യനായ സുധാകരൻ ആ സ്ഥാനം വിട്ടുകൊടുക്കുമോ എന്നത് ഒരു ചോദ്യമാണ്. ഇനി തയ്യാറായാലും അതിനുള്ള മറ്റ് നേതാക്കളുടെയും പാർട്ടിയുടെയും പിന്തുണയും കണ്ടറിയണം. കൂടാതെ ജാതി സമവാക്യവും ഉയർന്നുവരും. മുസ്ലിം ലീഗിന്റെ പൂർണ്ണ പിന്തുണ മുരളിക്കുണ്ട്. കോൺഗ്രസ് നേതൃത്വം മുരളിയെ നിരാശപ്പെടുത്തരുതെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞിരുന്നു. യു ഡി എഫ് കൺവീനർ സ്ഥാനം നൽകാമെന്ന ധാരണ വന്നാലും പാർട്ടിയിലെ പ്രധാന നേതൃപദവികളിൽ ന്യൂനപക്ഷ പ്രാതിനിധ്യമില്ലാതെയാകുന്നത് യു ഡി എഫിൽ ചർച്ചയാകും. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഉറപ്പുള്ള സീറ്റും അധികാരത്തിലെത്തിയാൽ പ്രധാന വകുപ്പിന്റെ മന്ത്രിസ്ഥാനവും അനുനയ ചർച്ചകളിൽ സ്ഥാനം പിടിക്കാം. നേതൃത്വം പറഞ്ഞപ്പോൾ വെല്ലുവിളികൾ ഏറ്റെടുത്തിട്ടുള്ള പോരാളി എന്ന മുഖച്ഛായ മുരളീധരനുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കിട്ടിയ മിന്നും വിജയത്തിന്റെ ശോഭ കെടാതെ അനുനയ നീക്കങ്ങൾ തുടരും. സ്വീകാര്യമായ ഉറപ്പ് കിട്ടിയ ശേഷമാകും മുരളി മാധ്യമങ്ങളെ കാണുന്നതും.